നമസ്കാരം. ശരിയാണോ നമ്മുടെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നീക്കം ഒട്ടും പ്രായോഗികമല്ലേ? നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന ഏറ്റവും വലിയൊരു പാതകമാണോ ഈ പദ്ധതി? സത്യത്തിൽ എന്താണ് ഇതിനു പിന്നിലെ നീക്കം? ഒരുപാട് ഒരുപാട് നിർണായക കാര്യങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ടെന്ന് പറയുന്നു. എന്താണ് ഇതിലെ സത്യം? നമുക്ക് നോക്കാം. എന്താണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്? മോദി സർക്കാരിന്റെ ഈ നീണ്ട വർഷത്തെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് പദ്ധതിക്ക് അംഗീകാരം നൽകി കേന്ദ്ര മന്ത്രിസഭ. ഒരുപാട് എതിർപ്പുകളും തിരഞ്ഞെടുപ്പ് വിദഗ്ധരുടെ ആശങ്കകളും നിലനിൽക്കെയാണ് ramnath kovind കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് കേന്ദ്രം അംഗീകാരം നൽകിയത്. ബില്ല് ശൈത്യകാല സമ്മേളനത്തിൽ പാർലമെന്റിൽ അവതരിപ്പിക്കും. നിയമ ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനാണ് കമ്മിറ്റിയുടെ ശുപാർശ. ബില്ലിനെതിരെ വിമർശനവുമായി പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി രംഗത്തെത്തിയിട്ടുമുണ്ട്. ബില്ല് പ്രായോഗികമല്ലെന്നാണ് അവർ അവകാശപ്പെടുന്നത്. തീർന്നില്ല, ഇന്ത്യയിൽ ഇതൊരിക്കലും നടപ്പിലാക്കാൻ സാധിക്കില്ലെന്നുള്ള ആരോപണങ്ങളും ശക്തമാണ്. നിരവധി വിവാദങ്ങൾക്കും രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും ഒടുവിലാണ് അങ്ങനെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയത്തിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച എട്ടംഗ സമിതി സമർപ്പിച്ച റിപ്പോർട്ടാണ് ഇതിന്റെ ആധാരം. ബിൽ ഇരുസഭകളും കടന്നാൽ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥിതി പൊളിച്ചെഴുതപ്പെടും. പുതിയ തിരഞ്ഞെടുപ്പ് ഘടനയുടെ രാഷ്ട്രീയ പരിണിത ഫലങ്ങൾ സജീവ ചർച്ചകളിലുമാണ്. രാജ്യം ഇത്തരത്തിലൊരു സുപ്രധാന മാറ്റത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് വാദങ്ങളും വിമർശനങ്ങളും ഇതിനെ ചുറ്റിപ്പറ്റിയുണ്ട്. സത്യത്തിൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പിന്റെ ഭാവി എന്താണ്? എന്താണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയം? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വിശകലനം ചെയ്യുകയാണെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പും സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകളും ഒരേ സമയം നടത്തുക എന്നതാണ് ഈ ആശയം കൊണ്ട് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ആദ്യഘട്ടത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പും സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകളും ഒരുമിച്ചും രണ്ടാം ഘട്ടത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പുകളും നടത്താനാണ് ramnath kovind സമിതി ശുപാർശ ചെയ്യുന്നത്. ആദ്യഘട്ടം നടന്ന് നൂറ് ദിവസത്തിനകം തന്നെ രണ്ടാം ഘട്ടം നടത്താനാണ് സമിതിയുടെ നിർദ്ദേശം. അനുകൂല വാദങ്ങൾ തിരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പ് ചെലവ് ഗണ്യമായി കുറയ്ക്കാനാകുമെന്നതാണ് ഈ ആശയത്തിന്റെ ഏറ്റവും മികച്ച നേട്ടമായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വ്യത്യസ്ത ഘട്ടങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉണ്ടാവുന്ന ധനനഷ്ടവും വിഭവനഷ്ടവും ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ വെട്ടിക്കുറയ്ക്കാനാകും. ഈ വിഭവങ്ങളെ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രയോഗിക്കാനാകുമെന്ന് അനുകൂലിക്കുന്നവർ വാദിക്കുന്നുമുണ്ട്. സർക്കാരുകൾക്ക് തെരഞ്ഞെടുപ്പ് നയങ്ങളിലേക്ക് ചിലവഴിക്കുന്ന ഊർജം ഭരണകാര്യങ്ങളിലേക്ക് തിരിച്ചുവിടാൻ കഴിയുമെന്ന് പ്രധാനമന്ത്രി narendra modi സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ തിരഞ്ഞെടുപ്പിനും ഓരോ വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നത് തീർത്തും അനാവശ്യമായ കാര്യമാണ്. ഒറ്റ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ പൊതുഖജനാവിന് വലിയ ലാഭം സമ്മാനിക്കുമെന്നും രാജ്യത്തിന്റെ വികസനത്തെ അത് കൂടുതൽ ത്വരിതപ്പെടുത്തുമെന്നും സമിതിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇടവിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച, പൊതുച്ചെലവിന്റെ ഗുണനിലവാരം, വിദ്യാഭ്യാസം തുടങ്ങി ഒട്ടേറെ മേഖലകളിൽ ഉണ്ടാക്കുന്ന പ്രതികൂല പ്രത്യാഘാതങ്ങളെ ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ ഇല്ലാതാക്കാമെന്നും സാമൂഹിക സൗഹാർദ്ദത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ഇനി ഇതിന്റെ വിമർശനങ്ങൾ നോക്കുകയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് ഒറ്റത്തവണ നടക്കുന്നതിലൂടെ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം അട്ടിമറിക്കപ്പെടുമെന്നതാണ് ഈ ആശയത്തിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനം.
ജി എസ് ടി പോലെ എല്ലാം കേന്ദ്രീകൃതമാക്കാനുള്ള സംഘപരിവാർ അജണ്ടയാണിതെന്നും നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്നും പ്രതിപക്ഷ പാർട്ടികൾ വിമർശനം ഉന്നയിച്ചു വരുന്നു. ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും ദേശീയ വിഷയങ്ങളായിരിക്കും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുക. ഇത് സംസ്ഥാനത്തെയും പ്രാദേശിക പ്രശ്നങ്ങളെയും അവഗണിക്കുമെന്നും തദ്ദേശീയ തെരഞ്ഞെടുപ്പുകളിൽ പോലും വോട്ടർമാർ ദേശീയ വിഷയങ്ങൾ സ്വാധീനിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും പ്രതിപക്ഷ കക്ഷികൾ വാദിക്കുന്നു. ഇത്തരത്തിൽ തങ്ങൾക്ക് ഹിതകരമല്ലാത്ത സംസ്ഥാന സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തി കുറുക്കുവഴിയിലൂടെ സംസ്ഥാന ഭരണം കൈയാളാനുള്ള രാഷ്ട്രീയ നീക്കമാണിതെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. വ്യത്യസ്ത ഘട്ടങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ കക്ഷി നിലകളാണ് രാജ്യസഭയിലെ പ്രാതിനിധ്യത്തെ പുതുക്കുന്നത്. ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടക്കുന്നത് വഴി രാജ്യസഭയുടെയും ജനാധിപത്യത്തിന്റെയും രാഷ്ട്രീയ വൈവിധ്യം ഇല്ലാതാകുമെന്നും പ്രതികൂലിക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്, അമ്പത്തിയേഴ്, അറുപത്തിരണ്ട്, അറുപത്തിയേഴ് എന്നീ വർഷങ്ങളിൽ ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും ഒരേ സമയമാണ് തിരഞ്ഞെടുപ്പുകൾ നടന്നത്. എന്നാൽ അമ്പത്തൊമ്പതിൽ അന്നത്തെ കേരള സർക്കാരിനെ വിമോചന സമരവുമായി ബന്ധപ്പെട്ടുയർന്ന പ്രശ്നങ്ങളിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറിന് കീഴിൽ പിരിച്ചുവിട്ടതോടെയാണ് തിരഞ്ഞെടുപ്പ് ഘടന മാറി തുടങ്ങുന്നത്. പിന്നീടാകട്ടെ കക്ഷികൾ തമ്മിലുള്ള കൂറുമാറ്റങ്ങളും പ്രത്യാക്രമണങ്ങളും മൂലം പല സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ പല ഘട്ടങ്ങളിലേക്ക് മാറുകയായിരുന്നു. ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പിലേക്ക് ഇനി മാറിയാൽ തന്നെയും കാലാവധി കഴിയാതെ സംസ്ഥാന സർക്കാരുകൾ ഭരണത്തിൽ നിന്നിറങ്ങേണ്ടി വരുന്ന ഇത്തരം അവസരങ്ങളിലും ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം എന്ത് നീക്കങ്ങൾ നടത്തുമെന്നത് പ്രസക്തമാണ്. ഈ തീരുമാനം നടപ്പിലാക്കുകയാണെങ്കിൽ ഭരണഘടനയിലും മറ്റ് നിയമചട്ടക്കൂടുകളിലും ആവശ്യമായി വരുന്ന ഭേദഗതിയാണ് മറ്റൊരു വെല്ലുവിളി. ramnath kovind സമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഭരണഘടനയിലെ അഞ്ച് അനുച്ഛേദങ്ങളും ജനപ്രാതിനിധ്യ നിയമവും ഭേദഗതി ചെയ്യേണ്ടി വരും. പാർലമെന്റിന്റെ സഭകളുടെ കാലാവധി സംബന്ധിച്ച ആർട്ടിക്കിൾ എൺപത്തി മൂന്ന്, സംസ്ഥാന നിയമസഭകളുടെ കാലാവധി സംബന്ധിച്ച ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തിരണ്ട് എന്നിവ ഉൾപ്പെടെയാണ് ഭേദഗതി ചെയ്യേണ്ടി വരിക. ഇവയ്ക്ക് സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമില്ലെങ്കിലും പാർലമെന്റിൽ ഈ ബില്ലുകൾ പാസ്സാവേണ്ടതുണ്ട്. കൂടാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ സമവായത്തിൽ എത്തിയാൽ മാത്രമേ ഇത്തരത്തിലൊരു സുപ്രധാന മാറ്റം സുഗമമായി തന്നെ നടപ്പിലാക്കാൻ സാധിക്കൂ. congress ഉം തൃണമൂലും ആം ആദ്മിയും മറ്റ് ഇടതുപക്ഷ സംഘടനകളും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നിര ഇടഞ്ഞു നിൽക്കുമ്പോൾ ഇതിന്റെ പ്രായോഗിക നടത്തിപ്പ് എങ്ങനെയാണ് സുഗമമാകുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. ജെ ഡി യു ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ പിന്തുണ ഉള്ളതിനാൽ തന്നെ ബില്ല് ഇരുസഭകളും കടക്കാൻ പ്രയാസമുണ്ടാവില്ലെന്നാണ് BJP യുടെ കണക്കുകൂട്ടൽ. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ നാല് സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തോടനുബന്ധിച്ച് തന്നെയാണ് നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും നടക്കുന്നത്. ദക്ഷിണാഫ്രിക്ക, Sweden, Belgium, Germany, Japan, Indonesia, Philippines തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം തന്നെ ഒരേ സമയത്ത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്തായാലും രാജ്യമൊട്ടാകെ ഇത്തരത്തിലൊരു മാറ്റം നടക്കുമ്പോൾ അത് രാഷ്ട്രീയ പ്രൊപ്പഗൻഡയായി മാറുമോ അതോ നയപരമായ നീക്കമാകുമോ എന്നത് ജനാധിപത്യ വ്യവസ്ഥയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിഷയമാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയും വികസനവും മുൻനിർത്തിയാൽ ഇത് വളരെയേറെ സുപ്രധാനമായ പ്രധാനപ്പെട്ട ഒരു നല്ല നീക്കമായി തന്നെ നമുക്കിതിനെ കാണാൻ സാധിക്കും.